ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങൾ മലപ്പുറത്ത് വിവേചനം നേരിടുന്നെന്ന് BDJS സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പരാമർശം Nilambur ഇൽ ചർച്ചയാകുമെന്നും തുഷാർ പറഞ്ഞു. Nilambur ഇൽ സാമുദായിക രാഷ്ട്രീയമല്ല, വികസന രാഷ്ട്രീയമാണ് BJP മുന്നോട്ട് വയ്ക്കുന്നതെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
ഈഴവ സമുദായം മലപ്പുറത്ത് വിവേചനം നേരിടുന്നുവെന്ന് വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന ഏറെ വിവാദമായിരുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന ശരിവെക്കുന്ന തുഷാർ വെള്ളാപ്പള്ളി ക്രൈസ്തവരും സമാനമായി വിവേചനം നേരിടുന്നതായി കുറ്റപ്പെടുത്തി. Nilambur ഇൽ ഇത് ചർച്ചയാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാം ചർച്ചയാകുമല്ലോ. അപ്പോൾ ഈഴവ സമുദായം മാത്രമല്ല, ഇവിടുത്തെ പിന്നെ ഹിന്ദുക്കളുടെ എല്ലാ വിഭാഗങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായം ഉൾപ്പെടെയുള്ളവർ ഒരു വിവേചനം ഇവിടെ അനുഭവിക്കുന്നു എന്നുള്ള കാര്യം സത്യാവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ആ സത്യാവസ്ഥ ജനറൽ സെക്രട്ടറി തുറന്നു പറഞ്ഞു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അതൊക്കെ ചർച്ചയാകുന്ന കാര്യം സംശയമൊന്നുമില്ല.
Nilambur ഇൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ പരിഗണിച്ചത് സാമുദായിക പരിഗണന മുൻനിർത്തിയല്ലെന്നും യോഗ്യത മാനദണ്ഡമാക്കിയാണെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. ഹിന്ദുത്വമല്ല, വികസനമാണ് BJPയുടെ രാഷ്ട്രീയമെന്നും അദ്ദേഹം പറഞ്ഞു.
Nilambur ഇന് വേണ്ടി അദ്ദേഹത്തിനൊരു കാഴ്ചപ്പാടുണ്ട്. അതിന് അദ്ദേഹം അധ്വാനിക്കാനും ജനങ്ങളെ സേവിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അത് നോക്കിയിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വോട്ട് ബാങ്ക് പോളിറ്റിക്സ് ചെയ്യുന്ന പാർട്ടിയല്ല, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്.
Nilambur ഇൽ 18% വരുന്ന ക്രൈസ്തവ വോട്ടുകളും ശക്തമായ SNDP പിന്തുണയും ലക്ഷ്യം വെച്ചാണ് NDA പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇരു മുന്നണികളും മലയോര കർഷകരെ അവഗണിച്ചുവെന്നും BJP ആരോപിക്കുന്നു. Reporter, Nilambur.